നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി വീഡിയോകൾ പലതും ഇറക്കണമെന്ന് വിചാരിച്ചിട്ട് പല സാഹചര്യങ്ങൾ കൊണ്ട് നടക്കാതെ വന്നു. എന്നാൽ പലരും ഇങ്ങനെ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട് വീഡിയോകൾ ചെയ്യാത്ത എന്താണെന്ന്. അപ്പം അതുകൊണ്ട് വീണ്ടും ആരംഭിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് മുഹമ്മദിനെ കളിയാക്കുന്ന മുഹമ്മദിയർ എന്നുള്ളൊരു വിഷയത്തിലാണ്. അതിനകത്ത് എം എം അക്ബർ ഇവരുടെ പ്രധാനപ്പെട്ട നദി നബിയായ മുഹമ്മദിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഇസ്ലാമിസ്റ്റുകളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ പരാതിയാണ് ക്രിസ്ത്യാനികളെ, ഇസ്ലാം വിട്ടവരെ, ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളെല്ലാം കൂടെ കുത്തിയിരുന്ന് മുഹമ്മദിനെ തെറി പറയുന്നു, മുഹമ്മദിനെ ആക്ഷേപിക്കുന്നു, കള്ളങ്ങൾ പറഞ്ഞ് വിടുന്നു എന്നൊക്കെയാണ് ഇവർ പ്രധാനമായിട്ട് ആക്ഷേപിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഞങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും, മുഹമ്മദിനെ കുറിച്ച് പറയുന്ന ഏതൊരു ആരോപണം, ആരോപണമല്ല, മുഹമ്മദ് ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളാണ്. അത് ഓരോന്നും നമ്മൾ ഇവരുടെ പുസ്തകങ്ങളിൽ നിന്ന് തെളിവുകൾ സഹിതം വായിച്ചു കേൾപ്പിച്ചാൽ പോലും അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയല്ല. കാരണം അവരുടെ മനസ്സുകളിൽ അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കുറെ വ്യാജങ്ങളാണ്. മദ്രസകളിൽ നിന്ന് ഈ മദ്രസ ഉസ്താദുമാര് പല പ്രവൃത്തികളുടെ ഇടയിൽ ഇവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിൽ ആ കാര്യങ്ങളാണ് ഇവരുടെ മനസ്സിൽ കിടക്കുന്നത്. അതിനകത്ത് യാഥാർത്ഥ്യങ്ങളുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ല. പക്ഷേ അപ്പം നമ്മൾ ഇതെല്ലാം വായിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അപ്പൊ ഈ മദ്രസയെ പഠിപ്പിച്ച പൊട്ടത്തരങ്ങൾ കിടക്കുന്നിടത്തോളം കാലം ഇവർക്കൊരിക്കലും നമ്മൾ പറയുന്ന അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതും പറഞ്ഞു കൊടുത്തിരിക്കുന്നതും വളരെ വ്യത്യസ്തമാണ് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരുടെ ഹദീസുകളെ, ചരിത്ര പുസ്തകങ്ങളെ, അതുപോലെ ഖുറാനൊക്കെ എടുത്ത് വായിച്ച് കേൾപ്പിക്കുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാകുമ്പോൾ ഇവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇങ്ങോട്ട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും അപഹാസ്യമായ വാക്കുകളൊക്കെ ഇവർ ഉപയോഗിക്കാനുള്ള കാരണം. ഇതിന് ഞങ്ങൾക്ക് ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മുഹമ്മദിനെ ഞങ്ങൾ ആരും ആക്ഷേപിക്കേണ്ട. മുഹമ്മദ് മുഹമ്മദിൽ തന്നെ ശരിക്കും ആക്ഷേപിക്കപ്പെട്ടൊരു വ്യക്തിയാണ്, പരിഹസിക്കപ്പെട്ട നിന്ദ്യനായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് മുഹമ്മദ് എന്ന് പറയുന്നത്. ഞാൻ ഇവരുടെ വളരെ പ്രധാനപ്പെട്ട ചില ആൾക്കാരെ മുഹമ്മദിനെ കുറിച്ച് തന്നെ പറഞ്ഞു വിടുന്ന കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. ഇത് എന്നെ കേൾവിക്കാരറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണ മനുഷ്യന്, സാമാന്യ മനുഷ്യന് തിന്മയെന്ന് തോന്നുന്നത്, തെറ്റെന്ന് തോന്നുന്നതും അപഹാസ്യമായതും ലജ്ജയായതും എന്നൊക്കെ നമ്മുടെ കോമൺ സെൻസിൽ സാധാരണ ബുദ്ധിക്ക് തോന്നുന്ന കാര്യങ്ങൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ബഹുമാന്യമായ കാര്യമാണ്. അത് അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അവർക്ക് പിന്നെ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന കുറെ കാര്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അപഹാസ്യമാണ്.
അതാണ് ഇസ്ലാമും സാധാരണ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം. അവരുടെ വിശ്വാസവും നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ പഠിപ്പിക്കലും തമ്മിലുള്ള വ്യത്യാസം. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഞാൻ എം എം അക്ബറിന്റെ ഒരു വീഡിയോ ആണല്ലോ നേരത്തെ ഇറക്കിയത്. എം എം അക്ബർ ആറ് വയസ്സുള്ള ആയിഷ കൊച്ചിനെ മുഹമ്മദ് വിവാഹം കഴിച്ചതിനെ കുറിച്ചുള്ള വിശദീകരണത്തിനകത്ത് മുഹം എം എം അക്ബർ വളരെ ആവേശത്തോടെ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമാണ്. ആറ് വയസ്സുള്ള കൊച്ചിനെ അമ്പത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് കെട്ടാനുള്ള കാരണം I mean ഇസ്ലാമിസ്റ്റുകളെ, മുസ്ലിങ്ങളെ സെക്സ് പഠിപ്പിക്കാനും കുടുംബജീവിതത്തിന്റെ മാതൃകകളും മര്യാദകളും പഠിപ്പിക്കാനുമാണെന്ന് പുള്ളി പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. എന്നാൽ ഇന്ന് മറ്റൊരു ഉസ്താദിന്റെ മുഹമ്മദിന്റെ മനോഹരമായ ഒരു പ്രവൃത്തിയെക്കുറിച്ചുള്ളതാണ്. ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്, വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്ന കാര്യം, മുഹമ്മദ് മുഹമ്മദിന്റെ ഒരു ഭാര്യയായ ഹഫ്സയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഹഫ്സയെ പറഞ്ഞിട്ട് അപ്പൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു വിട്ട് അവളെ അവിടുന്ന് മാറ്റിയതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന വേലക്കാരി മാരിയത്ത് എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചായിരുന്നു, ഒരു അടിമ സ്ത്രീയായിരുന്നു. അവളെ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന മുഹമ്മദിന് ഹഫ്സ തിരിച്ചു വന്നു. ഹഫ്സയ്ക്ക് അറിയാം മുഹമ്മദിന്റെ സ്വഭാവം എന്താണെന്നറിയാം. അതുകൊണ്ട് ഹഫ്സ പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ ഹഫ്സയുടെ കട്ടിലിൽ ഈ ഇവരുടെ പ്രവാചകനായ മുഹമ്മദും വേലക്കാരി കൂടെ കിടപ്പുണ്ട്. അത് കണ്ട ഉടനെ ഹഫ്സയും പിന്നെ മറ്റുള്ള ഭാര്യമാരിലും കൂടെ ഭയങ്കര പ്രശ്നമുണ്ടായി. പ്രശ്നം തീർക്കാൻ വേണ്ടി പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇനിയും ഒരു കാരണവശാലും പിന്നെ മാരിയത്തിനടുത്ത് പോകത്തില്ലെന്ന് പറയുന്നു. മാരിയത്തിന്റെ അടുത്ത് പോകത്തില്ലെന്നും പറഞ്ഞ് സ്ത്രീകളുടെ മുമ്പിൽ, ഭാര്യമാരുടെ മുമ്പിൽ അമ്പാരിട്ട് സുലിട്ട് നിൽക്കുന്ന മുഹമ്മദിനെ രക്ഷിക്കുവാൻ ആയത്തുമായിട്ട് അള്ളാഹു ഇറങ്ങി വരുന്നുണ്ട്. അത് അറുപത്തിയാറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യമാണ്. ഭാര്യമാരുടെ നിർബന്ധം കൊണ്ട്, അല്ലെ ഭാര്യമാര് പറഞ്ഞതുകൊണ്ട് നീ പിന്നെ ഇതൊന്നും വേണ്ടാന്ന് വെക്കണ്ട, ഇതൊക്കെ ഞാൻ നിനക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. വേലക്കാരി പിടിക്കാനേ വ്യഭിചാരം ചെയ്യാൻ അനുവദിച്ചു തന്നിരിക്കുവാണെന്ന്. നിങ്ങൾക്കിത് ശരിക്കും അറിയണമെങ്കിൽ മുപ്പത്തിമൂന്നാം അധ്യായം അക്സാബ് എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. അതിന്റെ സംഘടിത കക്ഷികൾ, മലയാളത്തിൽ അങ്ങനെയാണ് അതിന്റെ അർത്ഥം. അമ്പതാമത്തെ വാക്യം ഒന്ന് വായിച്ചാൽ മതി. അവിടെ മുഹമ്മദിന് അള്ളാഹു പറ ഇവരുടെ ദൈവം അനുവദിച്ചു കൊടുക്കുന്ന സ്ത്രീകളുടെ കണക്കുകൾ കിടപ്പുണ്ട്. അപ്പന്റെ സഹോദരന്മാരുടെ മക്കളെ, സഹോദരിമാരുടെ പെൺമക്കളെ, അമ്മയുടെ സഹോദരിമാരുടെ മക്കളെ, ഇങ്ങനെ ഇതിനെല്ലാം നിനക്ക് ഞാൻ തരുന്നു. അവസാനം അള്ളാഹു ഒരു അടിക്കുറിപ്പ് എന്ന പോലെ പറയുകയും ചെയ്യുന്നുണ്ട്, ഇത് നിനക്കൊരു വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണെന്ന്. മുഹമ്മദിന്റെ ആ വാക്യത്തിലുള്ള വിഷമം എന്തുവാണെന്ന് ഞങ്ങളിവിടെ നൂറുകണക്കിന് ദാവാ പ്രീച്ചേഴ്സിനോട് ചോദിച്ചു, എന്തായിരുന്നു മുഹമ്മദിന്റെ വിഷമം? മുഹമ്മദിന് ഈ സ്ത്രീകളെ മുഴുവൻ ഭോഗിക്കാനും വിവാഹം കഴിക്കാനും അടിമകളായി വെക്കാനും ഒക്കെ അനുവാദം കൊടുത്തുകൊണ്ട് അള്ളാഹു ഇറക്കി കൊടുത്ത ഈ ആയത്തിൽ മുഹമ്മദിനുണ്ടായിരുന്ന വിഷമം എന്താണ്? ആ ആയത്തെടുത്ത് കൊടു ഇറക്കി കൊടുത്തതിലൂടെ അള്ളാഹു മനുഷ്യരോട് കാണിക്കുന്ന കാരുണ്യം എന്താണ്? ഇതൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ട് ഇതുവരെ ദാവാക്കാർക്ക് ഉത്തരവൊന്നുമില്ല. ഇത് അതിനേക്കാളും വലിയൊരു കോമഡിയാണ്. ഇത് പ്രസംഗിക്കുന്ന ആള് ഹാരിസ് മദനിയാണ്, ഇവരുടെ ഒരു ഉസ്താദാണ്. ഉസ്താദ് പറയുന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഇവർ വിചാരിക്കുന്ന, ഇവരുടെയൊക്കെ ഒരു ചിന്ത എന്ന് പറയുന്നത്, ചെയ്യുന്ന ഏതൊരു തെറ്റും ഏതൊരു വൃത്തികേടും ഏതൊരു അപഹാസ്യമായ പ്രവൃത്തിയാണെങ്കിലും അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും തിരു തിരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൃത്തിയായി തീരുമെന്നാണ് ഇവരുടെ ഒരു ചിന്ത. നിങ്ങൾക്ക് മനസ്സിലായി? ഈ അൽ അല്ലെന്ന് നോക്കുമല്ലോ, അല്ലാഹ്, അല്ലാത്ത, അൽ മനാത്ത എന്ന് പറയുന്ന പോലെ വാക്കിന്റെ മുമ്പിൽ ഒരു അല്ലു വെച്ചാൽ ഇതെന്തോ പുണ്യമായി തീരുമെന്ന് ഇവർ വിശ്വസിക്കുന്നത് പോലെയാണ് മലയാളത്തില് ഇവര് പറയുന്ന വാക്കുകളുടെ മുമ്പിൽ തിരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ശരിയാക്കുന്നതാണ്. മുഹമ്മദ് എങ്ങനെയാണ് തിരുമേനിയായെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും തിരുമേനി തിരുഭാര്യയുടെ വീട്ടിൽ, മുഹമ്മദിന്റെ ഭാര്യ തിരു ഹഫ്സയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അന്നേരം പറഞ്ഞു, നിന്റെ അപ്പൻ നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യ തിരുഭാര്യയെ തിരുമേനി പറഞ്ഞ് അപ്പന്റെ വീട്ടിലോട്ട് വിട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന തിരുവേലക്കാരിയോടുകൂടി തിരു സംഭോഗം നടത്തുന്ന പ്രവൃത്തിയെക്കുറിച്ചാണ് വളരെ അഭിമാനത്തോടുകൂടി നമ്മുടെ ഹാരിസ് മദനി പ്രസംഗിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, ഇത് ക്രിസ്ത്യാനികൾ ഇവരെ ആക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവർ തന്നിൽ തന്നെ അപഹാസ്യമായി തീരുകയല്ലേ? ഇവര് മുഹമ്മദിനെ കുറിച്ച് പറയുന്ന മുഹമ്മദിന്റെ ഓരോ പ്രവൃത്തികളും മുഹമ്മദിനെ തന്നെ അപഹസിക്കുന്ന, പരിഹസിക്കുന്ന, പൊതുവേദികളിൽ വസ്ത്രാക്ഷേപം നടത്തി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് മുഹമ്മദ് എത്തിച്ചേരുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോളൂ.
അവതരിപ്പിക്കുന്നു. അല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യയായ ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോകുന്നു. അവിടെ ഹഫ്സ ബീവിയെ കാണാതായപ്പോൾ തിരുനബിയുടെ അടിമ സ്ത്രീയായ മാരിയത്തു ബീവിയെ അങ്ങോട്ട് വിളിക്കുന്നു. അവിടെ വെച്ച് തിരുനബി മാരിയത്തു ബീവിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു.
നിങ്ങൾ കേട്ടോടെ, തിരുനബിയാണ്. പരിപാടി എന്തുവാ? ഭാര്യയുടെ വീട്ടിൽ ചെന്ന സമയത്ത് വേലക്കാരിയെ കിട്ടി, വേലക്കാരിയുമായിട്ട് ശാരീരിക ബന്ധത്തിലിടുന്ന ബന്ധത്തിൽ ഏർപ്പെടുന്ന തിരുപ്രവൃത്തിയുടെ കാര്യമാണ് ഈ പുള്ളി ഇവിടെ ഈ തിരു തിരു എന്ന് പറയുന്നത്. ആ കേട്ടോളൂ.
ഇത് കണ്ടുകൊണ്ട് ഹഫ്സ ബീവി വരുന്നു. ഹഫ്സ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്റെ വീട്ടിൽ വെച്ചാണോ എന്റെ വിരിപ്പിൽ വെച്ചാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്
ഹഫ്സയ്ക്ക് ഒരു ധാർമ്മിക ബോധമുണ്ട്. അവക്കത് ഇഷ്ടപ്പെട്ടില്ല, ഒരു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പം എന്ത് ചെയ്തു? പിന്നെ ഇയാൾ ഇവള് കയറി വന്ന് വന്നുടനെ ഇവിടെ കിടക്കയിലാണ് ഇവർ രണ്ടും കൂടെ ഡിങ്കോലാഫി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കണ്ട ഉടനെ ഹഫ്സ കയറി ചൂടായി. അവക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഈ
ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ആ സമയത്ത് ഹഫ്സ ബീവിയെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഹഫ്സ ബീവിയുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്
മനസ്സിലാവുന്നുണ്ടല്ലോ, ഹഫ്സ ബീവിയുടെ സമാധാനിപ്പിക്കണം, തൃപ്തി, എന്തോ തൃപ്തി വേറെ. ഇതിനൊക്കെ എന്തൊരു ന്യായീകരണങ്ങൾ ഇനി പറയുന്നത്. സ്വന്തം ഭാര്യയുടെ കടക്കറയിലേക്ക് വേലക്കാരിയെ പിടിച്ചോണ്ട് പോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഭാര്യമാരുടെ സംതൃപ്തിക്ക് വേണ്ടി, എന്ത് സംതൃപ്തി അവിടെ ഉണ്ടാവുന്നേ? ഏ അവിടെ പ്രതിഷേധമാണ് അവളെ വഴക്കുണ്ടാക്കിയത്. ആര്? ഹഫ്സ. ഹഫ്സയ്ക്ക് ഒരു ധാർമ്മിക ബോധമുണ്ട്, അതുകൊണ്ട് അവളെ വഴക്കുണ്ടാക്കി. വഴക്കുണ്ടാക്കിയപ്പോൾ മുത്തുനബി എടുത്ത, നമ്മുടെ തിരുനബി എടുത്ത തീരുമാനമാണ്, ഞാൻ ഇനിയും ഹഫ്സ ബീവിയെ അല്ല വേലക്കാരി മറിയത്തെ പിടിക്കാൻ പോകത്തില്ലെന്ന്. കാര്യം ഭാര്യമാരിലൂടെ പുള്ളിയെ മഞ്ഞിക്കിട്ടും, അതാണ് വിഷയം. അടുത്ത
അടിമ സ്ത്രീയാകുന്ന മാരിയത്തുമായി ഇനി ഒരിക്കലും ഞാൻ ബന്ധപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം ചെയ്തു പറയുന്നു. ഇത് പറഞ്ഞപ്പോഴേക്കും കൊണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു.
കേട്ടോണേ, ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം.
ആ സമയത്ത് ഹഫ്സ ബീവിയെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഹഫ്സ ബീവിയുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അടിമ സ്ത്രീയാകുന്ന മാരിയത്തുമായി ഇനി ഒരിക്കലും ഞാൻ ബന്ധപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം ചെയ്തു പറയുന്നു.
ആ സത്യം ചെയ്ത് പറയുന്നു, ആണയിട്ട് പറയാണ്. ആണയിടാൻ സാധ്യതയുള്ള ആരെയാണ്? അള്ളാഹുവിനെയാണ്. അപ്പൊ അള്ളാഹു ആണ് സത്യം എന്ന് പറഞ്ഞു കാണും. ഇനി ഞാൻ ഒരു കാരണ ഒരു കാലത്തും ഒരു കാരണവശാലും വേലക്കാരി മാരിയത്തിനെ പിടിക്കാൻ പോകത്തില്ല. മാരിയത്ത് മാരിയത്തിനെ കുറിച്ച് അങ്ങനെ പറയുന്നത് കോപ്റ്റിക് എന്നാണ്, മാരിയത്തെ കോപ്റ്റിക്, മാരിയത്തിനെ പിടിക്കാൻ പോകത്തില്ലെന്നാ പറയുന്നത്. അപ്പം മുഹമ്മദിന് ഒരു ബോധം, കുറ്റബോധം ഉണ്ടായെന്ന് തോന്നുന്നു. കാരണം ഭാര്യ വന്ന് ചീത്ത പറഞ്ഞപ്പം മുഹമ്മദിന് തോന്നി വേണ്ടായിരുന്നു. ഏഹ് അപ്പൊ പറഞ്ഞു, എടി ഭാര്യയെ നിന്നെ നിന്നെ വിഷമിപ്പിച്ചെങ്കിൽ ഏ സോറി ഒന്നും പറഞ്ഞൊന്നും അറിയത്തില്ല, എന്തായാലും ഇനി ഞാൻ മാരിയത്തിനെ പിടിക്കാൻ പോകത്തില്ലെന്ന് പറഞ്ഞു. ഇവിടാണ് നമ്മുടെ
ഇത് പറഞ്ഞപ്പോഴേക്കും
അള്ളാഹുവിന്റെ ധാർമ്മികതയാണ് ഇനി വെളിപ്പെടാൻ പോകുന്നത്, ഇവരുടെ ദൈവം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പല പ്രാവശ്യവും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള ശക്തി, അള്ളാഹു എന്ന് പറയുന്ന ശക്തി ഒരു ഭൂതമാണ്, അല്ലെങ്കിൽ ഒരു പൈശാചിക ശക്തിയാണെന്ന് പറയാൻ കാരണം, ഒരു ഭാര്യയ്ക്ക് വിഷമം തോന്നിയപ്പോൾ ഭർത്താവ് പറഞ്ഞ് ഞാൻ ചെയ്തില്ല ആണയിട്ട് കഴിഞ്ഞപ്പോൾ ദൈവം, ഇവരുടെ അള്ളാഹു എന്ന് പറയുന്ന ശക്തി ഇറങ്ങി വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുന്നത് കേട്ടണോ?
അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അത്രയും കേട്ടാ പോരാ.
അവതരിപ്പിക്കുന്നു അവതരിപ്പിക്കുന്നു അല്ലാഹു തആല തിരുനബി അടിമ സ്ത്രീയാകുന്ന
Ewiase yi tumi.
മാരിയത്തുമായി ഇനി ഒരിക്കലും ഞാൻ ബന്ധപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം ചെയ്തു പറയുന്നു. ഇത് പറഞ്ഞപ്പോഴേക്കും അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാമത്തെ അധ്യായമായ തഹ്രീം സൂറത്തിന്റെ ആദ്യത്തെ വചനങ്ങൾ അവതരിപ്പിക്കുന്നു.
പറഞ്ഞപ്പോഴേക്കും
അല്ലാഹു
കേട്ടണം, ഇതിനകത്ത് അധാർമികൻ ആരാണ്?
അള്ളാഹു ഒരു അള്ളാഹു തന്നെ, അതാ പറഞ്ഞ പെട്ടെന്ന് തന്നെ അള്ളാഹു വന്നു. അള്ളാഹുവിന്റെ വിഷമം നോക്കണം. മുഹമ്മദിന് ഒത്തിരി ഭാര്യമാരുണ്ട്, വേലക്കാരികളുണ്ട്. വേലക്കാരി എന്ന് പറഞ്ഞാൽ അടിമ സ്ത്രീകളുണ്ട്. പിന്നെ ശരീരം ദാനം ചെയ്യാൻ നിൽക്കുന്ന സ്ത്രീകൾ ക്യൂബിലുണ്ട്. ഇവരെല്ലാം ഉള്ളപ്പോൾ ഒരു ഭാര്യയുടെ വീട്ടിൽ ചെല്ലുന്നു, അവിടെ വെച്ച് വേലക്കാരിയെ കയറി പിടിക്കുന്നു. വേലക്കാരിയെ പിടിക്കുന്ന മുഖാന്തരം ഭാര്യമാർ വഴക്കുണ്ടാക്കുന്നു. അതിന്റെ പേരിൽ മുഹമ്മദിന്റെ ധാർമ്മികത വെച്ചുകൊണ്ട് പറയുന്നു, ഞാൻ ഇനിയും മാര്യത്തിനെ പിടിക്കല്ല, എന്നെ വിട്ടേക്കെന്ന് പറയുമ്പോൾ അള്ളാഹു താലയാണ് ഇറങ്ങി വരുന്നിട്ട് പറയാണ്, അത് വേണ്ട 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 വേണ്ട, അത് ഞാൻ നിനക്ക് അനുഭവിച്ചു തന്നിരിക്കുന്നതാണ്, ഈ വേലക്കാരിയെ പിടിക്കാനോട് ഞാൻ. അപ്പൊ ഇവിടുത്തെ ധാർമ്മികത, ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യുന്ന മുഹമ്മദിന്റെ ധാർമ്മികതയാണോ അള്ളാഹുവിന്റെ ധാർമ്മികതയാണോ? ഈ മുഹമ്മദിന്റെ ധാർമ്മികത ഇല്ല. കാര്യം മുഹമ്മദിന്റെ ധാർമ്മികത എന്നുള്ള വിഷയത്തിന്റെ മേൽ ഒരു പൊതുസംവാദത്തിന് ഇവരെല്ലാം ഞങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ട്. എം എം അക്ബർ എന്ന് പറയുന്ന ഈ ദാവാ പ്രീച്ചർ, ഇന്ന് അടുക്കളയ്ക്കകത്തിരുന്നുകൊണ്ട് വീഡിയോ ഇറക്കുന്ന ദാവാ preacher Muhammad M M Akbar ബൈബിളിന്റെ ദൈവികത എന്നുള്ള വിഷയത്തിനകത്ത് ഞങ്ങളോട് സംവാദം നടത്തിയാണ്. അത് കഴിഞ്ഞ് ഖുറാന്റെ ദൈവികത എന്നുള്ള വിഷയമോ അല്ലെങ്കിൽ മുഹമ്മദിന്റെ ധാർമ്മികത എന്നുള്ള വിഷയമോ സംവാദത്തിന് വന്നാൽ കൊണ്ടുവരുന്നവനെ ഒരു ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു. കൊണ്ടുവരുന്നവന് ഒരു ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞു. വന്നിട്ടില്ല ഇന്ന് വരെ. എം എം അക്ബർ വരികയില്ല. അപ്പൊ അവർക്ക് പറയാനുള്ള ന്യായീകരണം എന്തറിയാമോ? ഞങ്ങൾ മുഹമ്മദിനെ തെറി വിളിക്കും, ഞങ്ങൾ മുഹമ്മദിനെ തെറി വിളിക്കത്തില്ല, ഞങ്ങൾ ഇന്നുവരെ വിളിച്ചിട്ടുമില്ല. പക്ഷെ ഈ ഈ ചെയ്ത പ്രവൃത്തിയെ നമ്മൾ വ്യഭിചാരം എന്നല്ലേ പറയുന്നത്. അത് പറഞ്ഞാൽ ഉടനെ അത് തെറിയാന്ന് അവർ പറയുന്നത്. അത് പറഞ്ഞാൽ ഉടനെ മുസ്ലിങ്ങൾ പറയുന്നത് തെറി പറഞ്ഞു എന്നാണ്. എങ്ങനെ തെറി പറയുന്നതാവുന്നത്? മുഹമ്മദ് ചെയ്ത ഒരു പ്രവൃത്തി നമ്മുടെ നാട്ടിൽ എന്തോ എന്ന് പറയുന്നത്. ഭാര്യയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ഭാര്യയെ പറഞ്ഞ് അപ്പൻ്റെ അടുത്തോട് പറഞ്ഞു വിടും, നീ വീട്ടിൽ ചെല്ല, അപ്പൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഭാര്യ കാര്യമായിട്ട് അപ്പൻ്റെ വീട്ടോട് പോകുന്നു. വഴിക്ക് വെച്ച് ഭാര്യയ്ക്ക് തന്നെ പന്തികേട് തോന്നുന്നു. എന്താണ്, ഈ പുള്ളിയെ അറിയാം, ഏഹ് ഇത്ര എണ്ണത്തിന്റെ കൂടെ ജീവിക്കുന്ന ഒരു സാധനമാണ്. അത് കണ്ട ഉടനെ പുള്ളിക്കാരി തിരിച്ചു ഓടി വന്നപ്പോൾ സംഭവം അവള് പേടിച്ചത് തന്നെ സംഭവിച്ചു. മുറിക്കകത്ത് ഇവർ രണ്ടുപേരും ഉണ്ട്. ഇത് കണ്ട് വഴക്കുണ്ടാക്കിയപ്പോൾ മുഹമ്മദ് പറഞ്ഞു, ഇനി ഞാൻ ഇവളെ പിടിക്കത്തില്ലെന്ന് പറഞ്ഞു. അള്ളാഹു താല ഉടനെ ആയത്തിറക്കി കൊടുത്തിട്ട് പറഞ്ഞു, നീ പിടിച്ചോളാൻ പറഞ്ഞു. ഇത് പറയുന്നത് എങ്ങനെ തെറിയാവുന്നത്? ഇത് മുഹമ്മദ് ചെയ്ത കാര്യമാണ്. ആറ് വയസ്സുള്ള ഐഷ കൊച്ചിനെ കെട്ടി ഒമ്പത് വയസ്സിൽ അമ്പത്തിയാറ് വയസ്സുള്ള മുഹമ്മദ് ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറയുന്ന പോക്സോ കേസിലെ കേസിലെ പ്രതിയായിട്ട് നമുക്ക് ഇന്നെടുക്കാൻ പറ്റുന്ന മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ആ ചെയ്ത പ്രവൃത്തി പുണ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ധാർമ്മികതയുടെ സകല അതിർവരമ്പുകൾ ലംഘിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാണിവർ. ഇന്നും ഈ പൊടിക്കൊച്ചുങ്ങളെ മുതുക്കന്മാർക്ക് കെട്ടിച്ചു കൊടുക്കാറുണ്ട്. ഇതാണ് ഇസ്ലാം. ഇതിനകത്ത് ഞാനല്ലല്ലോ മുഹമ്മദിനെ ആക്ഷേപിച്ചത്, ഇവരുടെ പണ്ഡിതനാണ്. ഉസ്താദ് പറയുകയാണ്, വേലക്കാരിയെ കയറി പിടിച്ച മുഹമ്മദിന്റെ തിരുമേനിയുടെ തിരുപ്രവൃത്തിയുടെ ചരിത്രം.
അതുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു, മുസ്ലിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങളാരും അല്ല മുഹമ്മദിനെയോ നിങ്ങളുടെ അള്ളാഹുവിനെയോ ഒന്നും ആക്ഷേപിക്കുന്നത്. നിങ്ങളുടെ പുസ്തകം തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ പണ്ഡിതർ തന്നെയാണ്. ഇനിയും വഴിയേ പോകുന്ന സ്ത്രീയെ വരെ പിടിക്കാനുള്ള മുഹമ്മദിന്റെ ആ മഹത്വകരമായ അവകാശത്തെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയ്ക്ക് പറയാം. Thank you very much.